പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം 13-ാം തീയതി. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 28-ാമത്തെ വാക്യം. നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലുപിടിച്ച് ജയിച്ചതുകൊണ്ട് നിന്റെ പേർ ഇനി യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും എന്ന് അവൻ പറഞ്ഞു. യാക്കോബ് എന്ന ഉപായിയിൽ നിന്ന് ഇസ്രായേൽ എന്ന ദൈവമനുഷ്യൻ്റെ പിറവിയാണ് വാക്യത്തിലെ പ്രതിപാദ്യ വിഷയം. വേദഭാഗം നൽകുന്ന സന്ദേശം ജീവിതത്തിൽ രൂപാന്തരം അനിവാര്യമാണ് എന്നതാണ്. നാം ആകുന്ന വിശ്വാസികൾ ഈ ശൂനോയോ നോമ്പിൽ യാക്കോബിൻ്റെ സ്വഭാവത്തിൽ നിന്ന് ദൈവപുരുഷനായ ഇസ്രായേൽ ആകുന്ന അനുഭവത്തിലേക്ക് രൂപപ്പെടേണ്ടതുണ്ട്. യാക്കോബ് തൻ്റെ സഹോദരൻ്റെ ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്തവനാണ്. അത് മാത്രമല്ല, തൻ്റെ പിതാവിനെയും സഹോദരനെയും കബളിപ്പിച്ച് അനുഗ്രഹം കൈവശപ്പെടുത്തിയവനാണ്. അതിനെ തുടർന്ന് ജ്യേഷ്ഠനെ ഭയന്ന് സ്വന്തം ഭവനത്തിൽ നിന്ന് യാത്രയായി തൻ്റെ മാതുലൻ്റെ ഭവനത്തിൽ വസിച്ച് അവിടെയും സ്വാർത്ഥതയുടെ പ്രവർത്തനം നടത്തി സ്വയമായി അനേകം നേട്ടങ്ങൾ നേടിയെടുത്തു. എന്നാൽ ഇപ്പോൾ അതെല്ലാം ഉപേക്ഷിക്കുവാൻ തയ്യാറായാണ് യാക്കോബ് ദൈവദൂതനോട് മൽപ്പിടുത്തം നടത്തുന്നത്. സ്വയമായി താൻ ആർജിച്ചെടുത്തതെല്ലാം ഉപേക്ഷിക്കുവാൻ തയ്യാറായ യാക്കോബിൻ്റെ മനോഭാവത്തിൽ ഒരു മാറ്റം ഉണ്ടാകുന്നു. സ്വാർത്ഥതയിൽ നിന്ന് ദൈവ തിരുമുൻപാകെയുള്ള സമർപ്പണത്തിൻ്റെ അനുഭവമാണത്. യാക്കോബിനുണ്ടായ മറ്റൊരു മാറ്റം എന്നത് ആർജിക്കലിൽ നിന്ന് ദൈവസന്നദ്ധിയിൽ അടിമയാകുന്ന അനുഭവത്തിലേക്ക് മാറ്റം ഉണ്ടാകുന്നു. സ്വയം യജമാനനായിരുന്ന അവസ്ഥയിൽ നിന്ന് ദൈവത്തിൻ്റെ അടിമയാകുന്ന പ്രത്യേകതയിൽ അവനെത്തുകയാണ്. യാക്കോബിൽ പൂർണ്ണമായ രൂപാന്തരം യാഥാർത്ഥ്യമാകുമ്പോൾ അവൻ്റെ നാമം തന്നെ മാറുകയാണ്. അവൻ ഇസ്രായേലായി മാറുകയാണ്. യാക്കോബ് സ്വാർത്ഥതയുടെ മനുഷ്യനായിരുന്ന അവസ്ഥയിൽ നിന്ന് സമർപ്പണത്തിൻ്റെ മനുഷ്യനായി രൂപപ്പെട്ടപ്പോൾ അവന് ഉണ്ടായതായ രൂപാന്തരം നമുക്ക് മാതൃകയാകണം. നമ്മുടെ ജീവിതത്തിലും ഏതെല്ലാം മേഖലകളിൽ രൂപാന്തരം ആവശ്യമുണ്ടോ ആ മേഖലകളെ തിരിച്ചറിഞ്ഞ് ആവശ്യമായ രൂപാന്തരം സാധ്യമാക്കാൻ നമുക്ക് ശ്രമിക്കാം. പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് ഈ നോമ്പിൽ എത്തിച്ചേരാം. ദൈവം അനുഗ്രഹിക്കട്ടെ.